ആ ശരി, താൻ വന്നത് നന്നായി. ചടുകുടു ചടുകുടു ചടുകുടു. എന്റെ അമ്മാവന്റെ മോൻ വന്നിട്ടുണ്ട്. ഏതമ്മാവന്റെ ഏതു മോൻ? ഏതോ അമ്മാവന്റെ ഏതോ മോൻ. എനിക്ക് കുറെ അമ്മാവന്മാർ ഉണ്ടടോ. ചടുകുടു ചടുകുടു. ഇവനാണെങ്കിൽ മഹാവികൃതിയാ. അത് പിന്നെ ഏതമ്മാവന്റെ മോനായാലും അങ്ങനെയാ. ചടുകുടു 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 ചടുകുടു. ദേ പോകുന്നു ചടുകുടു. നില്ലടാ അവിടെ. നിന്നോടല്ലേ പറഞ്ഞത് ഗുഹയ്ക്ക് പുറത്തു പോകരുതെന്ന്.
പുറത്തു പോയില്ലല്ലോ. പുറം എന്ന് പറഞ്ഞാൽ മുതുക് എന്നല്ലേ? ഞാൻ ഗുഹയുടെ മുതുകിൽ കേറിയിട്ടില്ല.
അത് ശരിയോ? ഇതാ ഇവന്റെ കുഴപ്പം. എന്തിനും കാണും ഉത്തരം മുട്ടിക്കുന്നൊരു ന്യായം. തന്റെ ഉത്തരം മുട്ടിയോ? താൻ കുറച്ചു നേരത്തേക്ക് ഇവന് കാവലിരിക്കാമോ? അയ്യോ,
എനിക്ക് പുഴയിൽ കുളിക്കണം. സൂര്യൻ ഉദിച്ചാൽ കുളിക്കണമെന്ന് അച്ഛൻ പറഞ്ഞിട്ടുണ്ട്.
അതിന് ഇപ്പോ നട്ടുച്ചയായി.
സൂര്യൻ ഉദിച്ചിട്ടല്ലേ നട്ടുച്ചയായത്?
അത് ശരിയോ? മിണ്ടരുത്, വന്നിരിക്കുന്നൊരു ന്യായക്കാരൻ. ഞാൻ പറഞ്ഞു വന്നത് ഇവൻ ഓടിപ്പോകാതെ നോക്കണം. അതെങ്ങനെ നോക്കും? ഐഡിയ, ഒരു വലിയ വേലി പോലെ കെട്ടി അതിനകത്തു നിർത്താം. ഞാൻ വരുന്നത് വരെ ഈ വള്ളിക്ക് പുറത്ത് ഇറങ്ങരുത്, മനസ്സിലായോ? ആയി. ഹിഹി, അവനിനി ഇതിനു വേറെ ന്യായമൊന്നും കിട്ടില്ല.
വള്ളിക്ക് പുറത്തിറങ്ങാതിരുന്നാൽ പോരെ?
മതി. സൂത്ര, ചടുകുടു ഓടി പിടിച്ചോ. ഞേ, വള്ളിക്ക് പുറത്ത് ഇറക്കരുതെന്ന് പറഞ്ഞിട്ട് പുറത്തിറങ്ങിയിട്ടില്ല. അവനിപ്പോഴും വള്ളിക്കകത്താ. അവൻ വള്ളി അഴിച്ചു വയറിൽ കെട്ടി.
സൂത്ര, നാളെ നമുക്ക് രാവിലെ കളിക്കണോ വൈകുന്നേരം കളിക്കണോ? രാവിലെ കളിക്കാം.
ഇതൊക്കെ എന്തിനാ സൂത്രനോട് ചോദിക്കുന്നത്? നിന്റെ കാര്യം നീ വേണം തീരുമാനിക്കാൻ. സൂത്രനുമായി കൂട്ടുവേണ്ടെന്ന് ഇന്നലേം അച്ഛൻ പറഞ്ഞതല്ലേ?
ഇന്നലെയോ? എപ്പോ?
ഇന്നലെ പറഞ്ഞില്ലേ എന്തു കാര്യത്തിനും സൂത്രന്റെ പിന്നാലെ പോകരുതെന്ന്?
അത് മിനിഞ്ഞാന്ന്.
അല്ല, ഇന്നലെ.
അല്ലെന്നേ, മിനിഞ്ഞാന്ന്.
ഇന്നലെ.
ഞാൻ ഇപ്പൊ വരാം. ശരിയാ, ഇന്നലെയാ.
അതെങ്ങനെ ഇപ്പൊ ഓർമ്മ വന്നു?
ഞാൻ സൂത്രനോട് ചോദിച്ചു.
ശരി, കടിയനെ തല്ലാൻ ഏതായാലും നമ്മളെ കൊണ്ട് പറ്റില്ല. അതുകൊണ്ട് തല്ലാൻ വേറെ ആരെയെങ്കിലും ഏർപ്പാടാക്കിയാലോ? അത് കൊള്ളാം, പറ്റിയ ഒരാളെ എനിക്കറിയാം. അടുത്ത കാട്ടിലെ ഗുണ്ടയാ. ഏ, തനിക്കറിയാമെന്നോ? എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. ചുമ്മാതങ്ങ് വിശ്വസിക്കണ്ട, ഞാൻ ആളെ കൊണ്ടുവരുമ്പോ വിശ്വസിച്ചാ മതി. ഏ, ഇതാരാ? ഗുണ്ടയോ, കടിയനെ തല്ലാൻ വന്നതോ? ഇവനെ കൊണ്ട് പറ്റുമോ?
മൂപ്പർക്കെന്നെ അത്ര മനസ്സിലായിട്ടില്ലെന്ന് തോന്നുന്നു.
ശരി, ഇവനെ കൊണ്ട് ഉശിരൻ തല്ലോ, പണ്ട് എനിക്കും ഒന്ന് കൊണ്ടിട്ടുണ്ട്.
ആളെ കാണിച്ചുതാ.
കാണിക്കോ.
അവന്റെ നട്ടെല്ല് ഞാൻ ഒടിച്ച് കൈ തരാം.
ദോ ആ പുള്ളിയാണ് കൈകാര്യം ചെയ്യേണ്ടത്. ഉം, എന്താ കാര്യം?
ഏയ് ഒന്നുമില്ല, വെറുതെ കാട് കാണാൻ വന്നതാ. ശരി പോട്ടെ.
ഇതാണോ തല്ല്?
അവിടെ ചെന്നപ്പോ അങ്ങേരുടെ മോൻ ഒപ്പം ഇരിക്കുന്നു.
അതിന്
ഞാൻ എന്റെ മോനെ ഒന്ന് ഓർത്തുപോയി. ഒന്നുമില്ലെങ്കിലും നമ്മളൊരു കുടുംബത്തിന്റെ ഭാവി ഓർക്കണ്ടേ? അടി കൊണ്ട് പഞ്ചറായവന്റെ കുടുംബം പട്ടിണിയായി പോവില്ലേ?
അയ്യയ്യോ, ആ മല ഇടിഞ്ഞു വരുന്നു.
ടങ്.
ഓ
അമ്പടാ, എങ്ങനെയുണ്ട്?
ഏ, താനല്ലേ കുടുംബം പട്ടിണിയാക്കില്ല എന്നൊക്കെ പറഞ്ഞത്?
ഞാൻ പറഞ്ഞത് എന്റെ കുടുംബത്തിന്റെ കാര്യമാ. ഇവന്റെ ഒക്കെ ഒരടി കൊണ്ടാൽ തീർന്നു.